ഹലോ, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാം? അപ്പോൾ Onam special പാലട ഡ്രീം ആയിരുന്നു. അപ്പോൾ ഇത് തിരുവോണത്തിന് അന്നായിരുന്നു നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നല്ല സോഫ്റ്റ് സ്പഞ്ച് നല്ല മിൽക്കിലൊന്ന് വെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ക്രീമിൽ നല്ലതുപോലെ മിൽക്ക് മെയ്ഡും അതുപോലെ തന്നെ നമ്മുടെ പാലട പായസവും കൂടാണ് മിക്സ് ചെയ്ത് നമ്മളൊന്ന് ഫില്ല് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാലട പായസം ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റൻ്റായിട്ടാണ് ചെയ്തേക്കുന്നത്. അജ്മി പാലട പായസം മിക്സ് വെച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ കാണാത്തവർ ഞാൻ ഇതിലൊന്ന് ലിങ്ക് ഷെയർ ചെയ്യാം, നിങ്ങൾ കാണണേ. അപ്പോൾ അതാ ഇതുപോലെ ക്രീമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നല്ലതുപോലെ ചോക്കോ ചിപ്സും അതുപോലെ തന്നെ നട്ട്സും ഒന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും മുകളിലെ ടോപ്പിലായിട്ട് നമ്മൾ പാലട പായസമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഇതുപോലൊന്ന് എല്ലാ കേക്കും ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ടിന്നിലാണ് നമ്മൾ കൊടുക്കുന്നത്. ചോക്ലേറ്റ് ഡ്രീമൊക്കെ ചെയ്തെടുക്കുന്ന പോലാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നല്ല അടിപൊളി അഭിപ്രായമായിരുന്നു കഴിച്ചവരൊക്കെ പറഞ്ഞത്. ഏറ്റവും മുകളിലെ ടോപ്പിലായിട്ട് നമ്മളിതുപോലെ പാലട പായസം ഒന്ന് കവർ ചെയ്തൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓരോ ഡ്രീമും ഞാൻ ഇതുപോലൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.